ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മൾ കുറെ നാളായി വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് അപ്പൊ ഇതേ ഞാൻ പിന്നെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറെ പേരായി ചോദിക്കുന്നു, ആദ്യമായിട്ടാണ് ഞാൻ സോപ്പ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഐറ്റംസ് ആണ് സോപ്പ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത് എന്നുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ ബിഗിനേഴ്സിനായിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. സോപ്പ് ഉണ്ടാക്കാൻ അറിയുന്നവർക്ക് അറിയായിരിക്കും എന്തൊക്കെ ഐറ്റംസ് ആണ് നമുക്ക് ആദ്യമായിട്ട് സോപ്പ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത് എന്നുള്ളത്. അപ്പൊ അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ സോപ്പ് മേക്കിങ്ങിനായിട്ട് ആദ്യമായിട്ട് ചെയ്യണവർക്ക് എന്തൊക്കെ ഐറ്റംസ് ആണ് കയ്യിലുള്ളത് നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ബേസ് ആണ് കേട്ടോ. ഇപ്പൊ നമുക്ക് രണ്ട് ടൈപ്പ് സോപ്പുകളാണ് വരുന്നത്. കോൾഡ് പ്രോസസ്സിങ്ങിന്റെ സോപ്പും വരുന്നുണ്ട്, മെൽറ്റ് ആൻഡ് പ്യൂർ സോപ്പും വരുന്നുണ്ട് കേട്ടോ. മെൽറ്റ് ആൻഡ് പ്യൂറിൽ നമുക്ക് ബേസ് ആണ് വരുന്നത്. മറ്റേതാണെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയിൽ ചെയ്യുന്ന സോപ്പുകളാണ് കേട്ടോ. അപ്പൊ നമുക്ക് മെൽറ്റ് ആ സോപ്പാണെങ്കിൽ, കോൾഡ് പ്രോസസ്സിംഗ് സോപ്പാണെങ്കിൽ നമുക്ക് അപ്പൊ തന്നെ ഉണ്ടാക്കി യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഒരു ട്വന്റി ഡേയ്സ് ഒക്കെ വെച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പക്ഷെ നമ്മൾ മെൽറ്റ് ആൻഡ് പ്യൂറിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ സോപ്പ് ഉണ്ടാക്കി അപ്പൊ തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത് സോപ്പ് ബേസ്. അപ്പൊ നമ്മൾ സോപ്പ് ബേസ് എടുക്കുമ്പോ എപ്പോഴും നല്ല ക്വാളിറ്റി ഉള്ള സോപ്പ് ബേസ് എടുക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ കയ്യിലുള്ള ഫസ്റ്റ് ക്വാളിറ്റി ബേസ് ആണ് കേട്ടോ ഇത്. പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിന്റെ സോപ്പ് ബേസ് ആണ്. അപ്പൊ നമുക്ക് സോപ്പ് ബേസ് ഇല്ലാതെ സോപ്പ് ഉണ്ടാക്കാനായിട്ട് പറ്റില്ല കേട്ടോ. മെയിൻ ആയിട്ട് നമുക്ക് വേണ്ടത് സോപ്പ് ബേസ് ആണ്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഫ്രാഗ്രൻസ് ഓയിൽ. അപ്പൊ നമ്മുടെ സോപ്പ്, ഇപ്പൊ നമ്മളൊരു ഷോപ്പിൽ ചെന്ന് സോപ്പ് മേടിക്കുകയാണെങ്കിലും ആദ്യം തന്നെ നമ്മൾ നോക്കുക എന്താ ആ സോപ്പിന്റെ സ്മെല്ല് എങ്ങനെയാന്ന്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള സ്മെല്ലാണ് നമ്മൾ ചൂസ് ചെയ്യുള്ളൂ. അപ്പൊ നമുക്ക് സോപ്പിലേക്ക് ഏത് സ്മെല്ല് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സ്മെല്ല് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ കാണിച്ചിട്ടുള്ളത് ലാ സോറി ജാസ്മിന്റെ സ്മെല്ലാണ്. നമ്മുടെ കയ്യിൽ ഒരു നാൽപ്പത്തി അഞ്ചോളം സ്മെല്ലുകൾ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ കുറെ പേര് ചോദിക്കാറുണ്ട് എസെൻഷ്യൽ ഓയിൽ ചേർക്കാമോ സ്മെല്ലിനായിട്ട് എന്നുള്ളത്. എസെൻഷ്യൽ ഓയിൽസ് നമ്മൾ ചേർക്കുന്നത് ഗുണത്തിന് വേണ്ടിയിട്ടാണ്. സ്മെല്ല് ഫ്രാഗ്രൻസ് ഓയിൽ നമ്മൾ സ്മെല്ലിന് വേണ്ടിയിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ഒരുപാടുണ്ട്. ഏത് സ്മെല്ലിൽ വേണമെങ്കിലും നമുക്ക് അത്രയും നല്ല നല്ല സ്മെല്ലുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തത് വേണ്ടത് ഫസ്റ്റ് ബേസ്, സെക്കൻഡ് നമുക്ക് വേണ്ടത് ഫ്രാഗ്രൻസ് ഓയിൽ ആണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തത് വേണ്ടത് വൈറ്റമിൻ ആണ്. വൈറ്റമിൻ നമുക്ക് കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ വരുന്നുണ്ട്, ടാബ്ലറ്റും വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ടാബ്ലറ്റ് വെച്ച് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ സോപ്പ് നല്ലോണം മൂവിങ് ആവുകയാണെന്നൊക്കെ തോന്നുകയാണെങ്കിൽ ആദ്യം നമ്മൾ ടാബ്ലറ്റ് വെച്ച് ചെയ്യാം. പക്ഷെ ഗുണം കൂടുതൽ എപ്പോഴും കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ ഇ ഓയിലിനാണ് കേട്ടോ കൂടുതൽ ഗുണം വരുന്നത്. പക്ഷെ നമുക്ക് ടാബ്ലറ്റിനേക്കാളും കുറച്ച് എക്സ്പെൻസീവ് ആണ് നമ്മുടെ വൈറ്റമിൻ ഇ ഓയിൽ വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആദ്യം നമ്മൾ വീട്ടിലേക്ക് യൂസ് ചെയ്യാനാണെങ്കിൽ നമ്മൾ ടാബ്ലറ്റ് യൂസ് ചെയ്താൽ മതി. പിന്നീട് നമുക്ക് ഓയിൽ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഗ്ലിസറിൻ ആണ് കേട്ടോ, വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സോപ്പിന് നല്ലൊരു മോയ്സ്ചറൈസിങ് കിട്ടാനായിട്ടാണ്. നമ്മൾ ഓൾറെഡി നമ്മുടെ ഗ്ലിസറിന്റെ ബേസ് ആണ്, ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഗ്ലിസറിനും ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് വരുന്നത് നമുക്ക് അളവ്. ഇപ്പൊ ഇങ്ങനെ ഒരു കപ്പുണ്ട്, നമുക്ക് ഇതിൽ നൂറ് എം എൽ വരെ അളന്നെടുക്കാം കേട്ടോ. പിന്നെ ഇത് നമുക്ക് പത്ത് എം എല്ലിന്റെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഇപ്പൊ സോപ്പ് ബേസിലേക്ക് ഇപ്പൊ ഫ്രാഗ്രൻസ് ഓയിൽ ആയാലും എന്ത് അളന്നൊഴിക്കണമെങ്കിലും ഇതുപോലെ ഇത് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീട്ടില് ഇതുപോലുള്ള ഒരു നമ്മുടെ മരുന്നിന്റെ മൂടി ക്യാപ്പ് ഇതുപോലെ എന്തായാലും ഉണ്ടാവും. പിന്നെ ഇത് നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ. അപ്പൊ ഇതിലാണ് നമ്മൾ കറക്റ്റ് അളവുകൾ നോക്കി ഒഴിക്കേണ്ടത്. നെക്സ്റ്റ് വരുന്നത് മോൾഡാണ് കേട്ടോ. മോൾഡ് നമ്മൾ ആദ്യമായിട്ടൊക്കെ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യാനായിട്ടാണെങ്കിൽ നമുക്ക് പേപ്പർ കപ്പിൽ ചെയ്യാം, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ ബൗളുകൾ ഉണ്ടാവുമല്ലോ ചെറുത് ഐസ്ക്രീമിന്റെ ഒക്കെ, അതിൽ നമുക്ക് കുറച്ച് എണ്ണ തടവിയിട്ട് അതിലും നമുക്ക് സോപ്പ് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ സോപ്പ് നമുക്കൊരു ബിസിനസ് ഒരു ബിസിനസ് ആയിട്ട് ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്തായാലും നമ്മൾ മോൾഡ് യൂസ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പേപ്പർ കപ്പിലൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ സോപ്പ് ഇത്രയും പ്രീമിയം ക്വാളിറ്റി ബേസിൽ ചെയ്യുമ്പോൾ അതിൻ്റെതായ എന്താ പറയാ അതിൻ്റെതായ ഒരു കുറവുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ എന്തായാലും മോൾഡ് വാങ്ങിക്കണം. അപ്പൊ ഇത് നൂറ് ഗ്രാമിന്റെ പിയേഴ്സ് മോൾഡ് ആണ് കേട്ടോ. ഈ ഒരു മോൾഡ് മാത്രമല്ല ഉള്ളത്, നമുക്ക് പല വെറൈറ്റി മോൾഡുകൾ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് അത്രയും ക്യൂട്ട് ആയിട്ടുള്ള മോൾഡുകൾ വരെ നമുക്കിപ്പോ അവൈലബിൾ ആണ്. അപ്പൊ ആർക്കെങ്കിലും കിട്ടാത്തവരാണെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കാം. സോപ്പ് മേക്കിങ്ങിനുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കളറാണ്. കളർ നമ്മൾ ആഡ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സോപ്പില് ഇപ്പൊ ഫ്രഷ് ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അതിന്റെ കളർ ഫെയ്ഡ് ആയി പോകും. ഇപ്പൊ നമ്മൾ ആദ്യമൊക്കെ ഒരു ബ്ലൂ, ഇപ്പൊ ശംഖുപുഷ്പത്തിന്റെ ഒരു എക്സാമ്പിൾ പറയാം. ശംഖുപുഷ്പത്തിന്റെ ആണ് ഉണ്ടാക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നല്ല കളറായിരിക്കും, പക്ഷെ അവസാനം ആകുമ്പോഴേക്കും നമ്മുടെ സോപ്പിന്റെ ബേസിന്റെ കളറായിട്ട് അത് മാറും കേട്ടോ. അപ്പൊ നമ്മൾ അതിലേക്ക് ഒരു ഡ്രോപ്പ് കോസ്മെറ്റിക് ഗ്രേഡിലുള്ള കളർ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവസാനം വരെ നമുക്ക് ആ കളറിലായിട്ട് നമ്മുടെ സോപ്പ് കിട്ടും കേട്ടോ. അപ്പൊ നമ്മുടെ കയ്യിൽ കളറുകളും പല നിറത്തിലുള്ള കളറുകളും അവൈലബിൾ ആണ്, കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ സോപ്പൊക്കെ ഉണ്ടാക്കി അത് തന്നെ വെച്ചാൽ പോരാ, നമ്മൾ കവർ ചെയ്ത് വെക്കണം. കവർ കവർ ചെയ്ത് നമ്മൾ ആദ്യം തന്നെ നമുക്ക് ബോക്സിലൊന്നും ഇട്ട് വെക്കാനായിട്ട് പറ്റില്ല. നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യാനൊക്കെ ആണെങ്കിൽ നമുക്കൊരു പ്ലാസ്റ്റിക്കിന്റെ കവറിൽ കെട്ടി വെച്ചാലോ അല്ലെങ്കിൽ നല്ലൊരു ബൗൾ എടുത്തിട്ട് അതിൽ വെച്ചാലോ മതിയാവും. നമ്മളൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ട് വേണം നമ്മൾ കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പൊ പാക്കിങ്ങിനുള്ള ക്ലിൻ ഫിലിം ആണിത്. നമ്മൾ സോപ്പ് മോൾഡിൽ നിന്ന് എടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ കവർ ചെയ്ത് വെക്കണം. അതിൽ അല്ലെങ്കിൽ അതില് ചെറിയൊരു വേർപ്പ് തുള്ളി പോലെ ഇങ്ങനെ മൊത്തമായിട്ട് അതിന്റെ ഗ്ലിസറിൻ പൊന്തി വരും. അപ്പൊ നമ്മൾ പെട്ടെന്ന് തന്നെ കവർ ചെയ്ത് വെക്കണം കേട്ടോ. അതിനായിട്ടാണ് നമ്മൾ ക്ലിങ് ഫിലിം യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ബോക്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. ബോക്സുകൾ നമുക്ക് നോർമൽ ബോക്സും അതുപോലെ തന്നെ വിൻഡോ ബോക്സും അവൈലബിൾ ആണ്. അപ്പൊ നമ്മളൊരു ബിസിനസ് ആയിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്ത് ബോക്സിലാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ചെറിയൊരു വെയിറ്റ് മെഷീൻ ആണ് കേട്ടോ. ഇത് ഇതില് ഇത് നമുക്ക് മില്ലിയൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു വെയിറ്റ് മെഷീൻ ആണ് ഇത്. ഇതിൽ അത്രയും ചെറിയ അളവ് വരെ നമുക്ക് ഇതിൽ കാണാനായിട്ട് പറ്റും കേട്ടോ. ഇതിൽ കുറച്ച് നമുക്കൊരു സോപ്പ് ഉണ്ടാക്കുമ്പോൾ നമുക്കിപ്പോ ഒരു അഞ്ഞൂറ് ഗ്രാം വെച്ചിട്ടാണ് ഉണ്ടാക്കേണ്ടത്. നമ്മൾ വൺ കെ ജി ബേസ് മേടിച്ചു. അപ്പൊ അഞ്ഞൂറ് കറക്റ്റ് ആയിട്ട് മെഷർ ചെയ്യണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു വെയിറ്റ് മെഷീൻ അത്യാവശ്യമായിട്ട് വേണം കേട്ടോ. അതുപോലെ തന്നെ നമുക്കിപ്പോ ഫ്രാഗ്രൻസ് ഓയിൽ വെയിറ്റ് നോക്കണം, ജ്യൂസുകൾ അല്ലെങ്കിൽ പൗഡേഴ്സ് എന്തെങ്കിലും നമ്മൾ സോപ്പിലേക്ക് ആഡ് ചെയ്യുന്നതിന് വെയിറ്റ് നോക്കണമെങ്കിൽ ഇതുപോലൊരു വെയിറ്റ് മെഷീൻ അത്യാവശ്യമാണ്. പിന്നെ നമുക്ക് ഇതുപോലുള്ളതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതിൽ ചെറിയ മില്ലിക്കണക്ക് വരെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ ബിഗിനേഴ്സ് ആണെങ്കിൽ ആദ്യം തന്നെ ഇത് വാങ്ങിക്കേണ്ടെന്ന് ആവശ്യമില്ല. നമ്മൾക്ക് ബിസിനസ് കുറച്ചുകൂടെ ഒക്കെ വളരുമ്പോ എന്തായാലും അത്യാവശ്യമുള്ള ഒരു സംഭവമാണ് കേട്ടോ വെയിറ്റ് മെഷീൻ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതൊരു ഓപ്ഷണൽ ആണ്. ഇതാണ് rubbing alcohol. Rubbing alcohol use ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സോപ്പൊക്കെ മോൾഡിലേക്ക് ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിലായിട്ട് ചെറിയ ബബിൾസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പൊ അത് കളയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് റബ്ബിംഗ് ആൽക്കഹോള്. ഇത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബബിൾസ് മൊത്തമായിട്ട് പോകും കേട്ടോ. ഇത് നമുക്ക് ഇപ്പോ ഷോപ്പിലേക്കോ അല്ലെങ്കിൽ പുറത്തോട്ടൊക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ ഇത് എന്താ പറയാ സ്പ്രേ ചെയ്തിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ നല്ലൊരു ഫിനിഷിങ് കിട്ടും നമുക്ക്. അല്ലെങ്കിൽ ബബിൾസ് ഒക്കെ വരുമ്പോൾ ഒരു ഒരു വൃത്തികേടാണ്, ഒരു ഭംഗിയില്ലായ്മയാണ് കേട്ടോ. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് സോപ്പ് ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പ് ഉണ്ടാക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പൊ അതിലേക്ക് മെസ്സേജ് ചെയ്യണം. എപ്പോഴും നമുക്ക് ഫോൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും അറ്റൻഡ് ചെയ്യാനായിട്ടുള്ള ടൈം വളരെ കുറവാണ്. അത് കാരണം കൊണ്ട് ഞാൻ എല്ലാ കോളും അറ്റൻഡ് ചെയ്യാറില്ല കേട്ടോ. ടൈം കിട്ടുമ്പോൾ മാത്രമാണ് അറ്റൻഡ് ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പ് മേക്കിങ്ങിനുള്ള കിറ്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ അതിൽ ആഡ് ചെയ്തിട്ടുള്ളത് വൺ കെ ജി ഗ്ലിസറിന്റെ ബേസ് വന്നിട്ടുണ്ട്, പിന്നെ അതിലേക്കുള്ള ഫ്രാഗ്രൻസ് ഓയിൽ വന്നിട്ടുണ്ട്, പിന്നെ ഗ്ലിസറിൻ കളറ്, പിന്നെ വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് ആണ് കേട്ടോ നമ്മൾ അതിൽ ആഡ് ചെയ്യുന്നത്. പിന്നെ മോൾഡ് എല്ലാം സെപ്പറേറ്റ് ആണ്. നിങ്ങൾക്ക് എന്ത് ഐറ്റംസ് വേണമെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കിറ്റിലെ ഇത്ര ഐറ്റംസ് ആണ് കേട്ടോ ഉള്ളത്. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ കിറ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പൊ ബേസുകളായാലും നമ്മുടെ കയ്യിൽ ഗ്ലിസറിന്റെ ബേസ് മാത്രമല്ല കേട്ടോ ഉള്ളത്. ഗോട്ട് മിൽക്ക് ഉണ്ട്, ഡോങ്കി മിൽക്ക് ഉണ്ട്, ക്യാമൽ മിൽക്ക് ഉണ്ട്, പിന്നെ ഷിയ ബട്ടർ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ കിറ്റ് മാത്രമല്ല കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്, ബേബി സോപ്പിന്റെ കിറ്റും അവൈലബിൾ ആണ്. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ കിറ്റുകൾ അവൈലബിൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ മോൾഡുകൾ നമ്മുടെ കയ്യിൽ ഈ ടൈപ്പ് മോൾഡ് മാത്രമല്ല കേട്ടോ, പല വെറൈറ്റി ടൈപ്പ് മോൾഡുകൾ അവൈലബിൾ ആണ്. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമ്മൾ മേക്കിങ്ങിന്റെ വീഡിയോസ് ആയിട്ട് വേഗം വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ കുറെ പേരായി എന്താണ് വീഡിയോ ഇടാത്തത്, കുറെ നാളായാലും കണ്ടിട്ട് എന്നൊക്കെ കുറെ പേരായി ചോദിക്കുന്നു. അപ്പൊ നമ്മൾ എന്തായാലും ഇനി നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ കുറെ പേര് നമ്മളോട് ലിപ് ബാം സ്റ്റോക്ക് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ലിപ് ബാം നമ്മൾ പുതിയത് മേക്ക് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മളിപ്പോ പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയാണ് കൊറിയേഴ്സ് കൊറിയറുകൾ അയച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.